മുഖമെഴുതി ഭാവം തെളിഞ്ഞു. കഥകളി പ്രേമികൾക്ക് നവ്യമായ കാഴ്ചാനുഭവം സമ്മാനിച്ച് കിർമ്മീരവധം കഥകളി അരങ്ങേറി.
കാനനപർവം പരമ്പരയിലെ നാലാമത്തേതും അവസാനത്തേതുമായ അരങ്ങ് കിർമ്മീരവധം Kunnamkulam Bethany saint John's English medium school ഓഡിറ്റോറിയത്തിലാണ് അരങ്ങേറിയത്. കഥകളി രംഗത്ത് കേരളത്തിലെ വിവിധ കലാസ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ യുവാക്കളുടെ അപൂർവ കൂട്ടായ്മയായ യുവമാണ് കിർമ്മീരവധം അവതരിപ്പിച്ചത്. അഭിനേതാക്കൾക്കും ഗായകർക്കും വാദകർക്കും അഭ്യാസത്തികവും കൃത്യതയും അനുവാചകരെ ബോധ്യപ്പെടുത്താൻ ഉതകുന്ന കിർമ്മീരവധം കഥ സമ്പൂർണ്ണമായി കുന്നംകുളം കഥകളി ക്ലബിന്റെ സംഘാടനത്തിലാണ് നടന്നത്. കഥകളിയുടെ എല്ലാ സൗന്ദര്യാംശങ്ങളും ഉൾച്ചേർന്നതും അഭിനയം, ഗീതം, വാദ്യം എന്നീ വിഭാഗങ്ങളിലെ പ്രയോക്താക്കളുടെ മാറ്റുരയ്ക്കുന്നതുമായ ആട്ടക്കഥയാണ് കിർമ്മീരവധം. കലാമണ്ഡലം അരുൺ വാര്യർ, കലാമണ്ഡലം ആരോമൽ, കലാനിലയം സൂരജ്, കുമാരി കലാമണ്ഡലം ആര്യ, കലാമണ്ഡലം അരവിന്ദൻ, കലാമണ്ഡലം അനന്തു, കലാമണ്ഡലം പ്രവീൺ, കുമാരി കലാമണ്ഡലം അക്ഷയ, കോട്ടയ്ക്കൽ ബാലനാരായണൻ, സദനം വിപിൻ ചന്ദ്രൻ, സദനം വിഷ്ണുപ്രസാദ് എന്നിവരായിരുന്നു അരങ്ങിലെ അഭിനേതാക്കൾ.